Hello guys, welcome my YouTube channel. അപ്പോൾ എൻ്റെ ചാനൽ കാണാത്തവരാണ് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നൊരു പുതിയ ഡിഷായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സത്യത്തിൽ ഇത് പുതിയ ഡിഷൊന്നുമല്ല കേട്ടോ, വളരെ പഴയ ഒരു ഡിഷാണ്. പക്ഷേ ഇതെന്നെ സംബന്ധിച്ച് വളരെ സ്പെഷ്യലാണ്. കാരണം ഇത് എന്നെ ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തന്നത് എൻ്റെ അമ്മേൻ്റെ അമ്മയാണ്. അമ്മയുടെ കൈപ്പുണ്യമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. അമ്മാമ്മ ഉണ്ടാക്കുന്ന തോരത്തിനൊക്കെ എന്താ എത്ര ടേസ്റ്റ് എന്ന് വെച്ചാൽ അവരതിൽ വെള്ളം ചേർക്കാറില്ല. അതാണ് അമ്മൂമ്മയുടെ സ്പെഷ്യാലിറ്റി. ഏത് ഏത് ടൈപ്പ് തോരനാണെങ്കിലും വെള്ളം ചേർക്കില്ല. അപ്പോൾ പാൻ ചൂടായതിനു ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് ചേർത്ത് കടുക് പൊട്ടി വരുന്ന സമയത്ത് നാലഞ്ച് കഷ്ണം വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ വറ്റൽമുളക് ഇട്ടാലേ അതിൻ്റെ കറക്റ്റ് മണം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്താണ്, ആ കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് beetroot, ഒരു സവാള, രണ്ട് പച്ചമുളക് ഇതെല്ലാം കൂടി അരിഞ്ഞ് ചെറുതാ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുക. കൈകൊണ്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് അതൊന്ന് യോജിപ്പിച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. പിന്നെ വെള്ളം ചേർത്തും കൊടുക്കണ്ട, വെള്ളം കുടഞ്ഞും കൊടുക്കരുത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് ഒരു പാത്രത്തിൻ്റെ മൂടിയെടുത്ത് അടച്ചു വെക്കുക. അടച്ചു വെച്ച് വേവിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ബീട്രൂട്ടിൽ നിന്നുള്ള വെള്ളമെല്ലാം പുറത്തോട്ട് വരുന്നത്. അപ്പോൾ ആ വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കണം. അത് വറ്റുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിനിടയിൽ നമുക്കൊരു ജോലിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ്. ആ അരപ്പിന് എനിക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങ, ഒരു പിടി തേങ്ങയും കുറച്ച് ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും രണ്ടല്ലി വെളുത്തുള്ളിയാണ്. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് ഇതിന് തോരന് അരപ്പുണ്ടാക്കാന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ്. അതിനുശേഷം അത് ചെറുതായിട്ട് അരഞ്ഞു പോരുത് കേട്ടോ, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് ആ സാധനം കൂടി നമ്മുടെ ഈ beetroot തോരൻ്റെ മുകളിലോട്ട് തട്ടിക്കൊടുക്കുക. എന്നിട്ട് പതിയെ ഇളക്കി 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 അത് യോജിപ്പിച്ചെടുക്കുക. വളരെ സമാധാനത്തിൽ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതിനകത്ത് വെള്ളമെറുപ്പ് ഉണ്ട് എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരം കൂടി അത് ഡ്രൈ ഡ്രൈ ആവാൻ വിട്ടതിന് ശേഷം തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. ഞാനത് ഒന്നും കൂടി അടച്ചു വെക്കുന്നുണ്ട്. വേറൊന്നിനുമല്ല, വെളുത്തുള്ളിയുടെ ആ പച്ച മണവും തേങ്ങയുടെയും മഞ്ഞപ്പൊടിയുടെയും ഒക്കെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറി വരണമെങ്കിൽ കുറച്ച് സമയം വേണം. ആ സമയം വരെ നമ്മൾ എന്ത് ചെയ്യണം, അടച്ച് വെച്ച് വേവിക്കണം. ഒത്തിരി സമയമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് നേരം. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് കഷ്ണം അല്ലെങ്കിൽ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി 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 അതിലെ വെള്ളം എല്ലാം നല്ല പോലെ ഡ്രൈ ആവുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ഈ തോരനുണ്ടല്ലോ, രാവിലെ വെച്ചാലും അത് രാത്രി വരെ ഇരിക്കും കേട്ടോ. ഇനിയിപ്പോൾ രാത്രി എടുത്ത് ഫ്രിഡ്ജിനുള്ളിൽ വെച്ചില്ലെങ്കിലും അത് കേടാകുകയൊന്നുമില്ല, അങ്ങനെ തന്നെ ഇരിക്കും. കാരണം ഇതിനകത്ത് വെള്ളഈർപ്പം തീരെയും ഇല്ല. നമ്മളിനി ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ചൂടാറിയതിന് ശേഷം വേറെ പാത്രത്തിലോട്ട് മാറ്റി വെച്ചാൽ മതി. വെള്ളഈർപ്പം ഇല്ലാത്തത് കൊണ്ട് തന്നെ തോരൻ ചീത്തയാവില്ല. സാധാരണ തേങ്ങ ചേർത്ത ഐറ്റംസൊക്കെ ചീത്തയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.